ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോണ കാര്യം എന്താണെന്നറിയോ? Editing എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ Editing എങ്ങനെ പഠിക്കാന്നുള്ളതിനെക്കുറിച്ചാണ്. അതിനുള്ള ഒരു പുതിയൊരു ആപ്പ് പരിചയപ്പെടുത്തി തരാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ മച്ചാന്മാരെ, വീഡിയോ എല്ലാവരും ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഗായ് ആപ്പ് ഇതാണ്, ക്യാപ് കട്ട് പറഞ്ഞ ആപ്പ് ഇതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ് പറഞ്ഞാൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അടിപൊളി ഫിൽറ്റേഴ്സ് ഉണ്ട്, അടിപൊളി ആനിമേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആപ്പ് എല്ലാവരും ഒന്ന് ഡൗൺലോഡ് ആക്കുക. ഞാൻ ഇതിന് താഴെ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ഡൗൺലോഡ് ആക്കുക. അപ്പോൾ ഈ ആപ്പിൽ നമുക്ക് എങ്ങനെ Editing പഠിക്കാമെന്നുള്ളത് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ Simple നമുക്ക് Editing പഠിക്കാം. നമ്മൾ യൂട്യൂബ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. യൂട്യൂബ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സെർച്ച് ബട്ടൺ ഒന്ന് എടുത്തിട്ട് cap cut cap cut മല എഡിറ്റ് മലയാളം എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് സെർച്ച് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരുപാട് വീഡിയോസ് കാണാം. ഒരുപാട് വീഡിയോസ് പറഞ്ഞാൽ ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു വീഡിയോസ് നമ്മൾ എടുക്കുക. വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിലൂടെ നമുക്ക് ആ വീഡിയോ കണ്ട് നമുക്ക് Editing പഠിക്കാവുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആ വീഡിയോ കാണുന്ന നമ്മൾ Editing പഠിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ Editing പഠിക്കാനുള്ള ഒരു ട്രിക്ക്. അപ്പോൾ ഗൈസ്, ബൈ ബൈ.